ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂകാംബികയിൽ നിന്ന് മടങ്ങുന്ന വഴി ഞങ്ങൾ മുരുഡേശ്വര ക്ഷേത്ര ദർശനം കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവിടുത്തെ വിശേഷങ്ങളാണ്. രാവിലെ 6 മണിക്കുള്ള ഫസ്റ്റ് ബസ്സിൽ തന്നെ ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് ബൈന്ദൂരിലേക്ക് പുറപ്പെട്ടു. 7:15 ആയപ്പോഴേക്കും ഞങ്ങൾ ബൈന്ദൂർ എത്തി. അവിടെ ബസ് കാത്ത് നിൽക്കാതെ കിട്ടിയ ഒരു ഷെയർ ടാക്സിയിൽ ഞങ്ങൾ മുരുഡേശ്വർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. 8 മണി കഴിഞ്ഞപ്പോഴേക്കും അവിടെ എത്തി. ദൂരെ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ വലിയ ഗോപുരവും മുരുഡേശ്വരന്റെ വലിയ പ്രതിമയും ഒക്കെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ക്ഷേത്ര കവാടത്തിനടുത്ത് തന്നെ ക്ലോക്ക് റൂം ഫെസിലിറ്റി ഉണ്ട്. ഞങ്ങൾ ബാഗുകളൊക്കെ അവിടെ വെച്ചതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയി. പിന്നെ ഞങ്ങൾ നേരെ ക്ഷേത്രത്തിന് ഇടത് സൈഡിലുള്ള ബീച്ചിലേക്ക് പോയി. ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും കുളിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ശരിക്കും ഇവിടെ അതിരാവിലെയോ വൈകുന്നേരമോ ഒക്കെ വരുന്നതായിരിക്കും നല്ലത്. മെയ് മാസം ആയതുകൊണ്ട് തന്നെ 8 മണിയായപ്പോഴേക്കും നല്ല വെയിലായിരുന്നു. ഇവിടെ നിന്ന് ക്ഷേത്രത്തിൻ്റെയും സ്റ്റാച്യുവിൻ്റെയും ഒക്കെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ഉണ്ട്. കുറച്ചു നേരം ഞങ്ങൾ അവിടെ നിന്നിട്ട് തിരിച്ച് പിന്നെ അകത്തേക്ക് പോയി. ക്ഷേത്രത്തിന് മുന്നിൽ 20 നിലകളുള്ള വലിയൊരു രാജഗോപുരമുണ്ട്. ഇത് ഇന്ത്യയിലെ തന്നെ ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ ഇവിടെ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ സ്കഫോൾഡിങ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി നമുക്കങ്ങോട്ട് അറിയാൻ പറ്റിയില്ല. ഞങ്ങൾ ആദ്യം തന്നെ ഈ ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് പോയി. അവിടെയും നല്ല തിരക്കായിരുന്നു. 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. ലിഫ്റ്റ് വഴി നമ്മളെ 18-ാമത്തെ നിലയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ 4 സൈഡിലേക്കുള്ള വിൻഡോകളിലൂടെ നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ആദ്യത്തെ വിൻഡോയിലൂടെ കാണുന്നത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ഒരു പ്രധാന റോഡിന്റെ കാഴ്ചയാണ്. അടുത്ത സൈഡിലൂടെ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് നമ്മൾ നേരത്തെ പോയില്ലേ ആ ഒരു ബീച്ചായിരുന്നു. അറബിക്കടലിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ, അതും ഇത്ര ഉയരത്തിൽ നിന്ന്. അടുത്ത വിൻഡോയിലൂടെയും കാണുന്നത് ക്ഷേത്രത്തിന്റെ സൈഡിലുള്ള മറ്റൊരു ബീച്ചാണ്. അവിടെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. സീ ബ്രിഡ്ജ്, ബോട്ടിങ്, പിന്നെ മറ്റ് വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ഇനിയാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാഴ്ച. 123 അടിയുള്ള മുരുഡേശ്വരന്റെ പ്രതിമ. ഇത് ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ ശിവന്റെ പ്രതിമയാണ്. ഈ പ്രതിമയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച ഈ മുകളിലുള്ള വിൻഡോയിലൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. താഴെ എവിടെ നിന്നാലും ഈ പ്രതിമ ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
അങ്ങനെ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് താഴെ വന്നിട്ട് ഞങ്ങൾ നേരെ ക്ഷേത്ര ദർശനം നടത്താനായിട്ട് പോയി. ഇവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ചുറ്റമ്പലത്തിനകത്ത് നിൽക്കുമ്പോഴും മുരുഡേശ്വരന്റെ പ്രതിമയുടെ മറ്റൊരു വ്യൂ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കുറച്ച് ഉപദേവതാ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സ്വർണ്ണരഥം ഇവിടെയും നമുക്ക് കാണാം. അവിടെ നിന്നിറങ്ങി ഞങ്ങൾ നേരെ മുരുഡേശ്വരന്റെ പ്രതിമയുടെ അടുത്തേക്ക് പോയി. പോകുന്ന വഴിക്ക് ഓരോ ഭാഗത്ത് നിൽക്കുമ്പോഴും ഈ പ്രതിമയുടെ പലതരത്തിലുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഈ പ്രതിമയുടെ അടിയിലായിട്ട് ശിവലിംഗ പ്രതിഷ്ഠയുള്ളൊരു ക്ഷേത്രമുണ്ട്. നമുക്ക് എന്തെങ്കിലും വഴിപാടുകളൊക്കെ ഇവിടുന്ന് നടത്തിക്കാം. പിന്നെ ഞങ്ങൾ പ്രതിമയുടെ ഉള്ളിലുള്ള ഒരു മ്യൂസിയം കാണാനായിട്ട് കയറി. ഒരാൾക്ക് ഇവിടെയും 20 രൂപയായിരുന്നു എൻട്രി ഫീസ്. മ്യൂസിയത്തിനകത്ത് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പണ്ട് രാവണൻ അമരത്വം ലഭിക്കുന്നതിന് വേണ്ടി പരമശിവനെ തപസ് ചെയ്യുകയും തപസ്സിൽ സംപ്രീതനായ ശിവൻ രാവണന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഒരു ജ്യോതിർലിംഗം കൊടുക്കുകയും ചെയ്തു. മറ്റെങ്ങും വയ്ക്കാതെ നേരെ ഇത് ലങ്കയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കണമെന്നും മറ്റെവിടെയെങ്കിലും വച്ചാൽ ഇത് അവിടെ പ്രതിഷ്ഠിക്കപ്പെടുമെന്നും പറഞ്ഞിരുന്നു. ഇതറിഞ്ഞ ദേവന്മാർ ഗണപതി ഭഗവാനെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുകയും ഭഗവാൻ ഒരു ബാലന്റെ രൂപത്തിൽ രാവണന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. രാവണൻ തന്റെ സായന പ്രാർത്ഥനകൾ ചെയ്യുന്ന സമയത്ത് ഈ ജ്യോതിർലിംഗം ഈ ബാലന്റെ കയ്യിൽ കൊടുക്കുകയും ആ ബാലൻ അത് നിലത്ത് വയ്ക്കുകയും ചെയ്തു. പ്രാർത്ഥന കഴിഞ്ഞെത്തിയ രാവണൻ ഈ വിഗ്രഹം അവിടെ നിന്ന് എടുക്കാനേ കഴിഞ്ഞില്ല. കോപിഷ്ഠനായ രാവണൻ ഈ ശിവലിംഗം കഷ്ണങ്ങളായിട്ട് പല ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞെന്നും അതിൽ ഒരു ഭാഗം വന്ന് വീണ സ്ഥലമാണ് മുരുഡേശ്വരം എന്നുമാണ് ഐതിഹ്യം. രാവണൻ സ്വയം ശിരച്ഛേദം ചെയ്യുന്ന ഒരു കഥ ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ മുൻപ് ഈ കഥയെപ്പറ്റി എവിടെയും കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ നിന്നിറങ്ങിയിട്ട് ഞങ്ങൾ തൊട്ട് താഴെയുള്ള ശനീശ്വരൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നെ ദേ ഇവിടെ അർജുനന് കൃഷ്ണൻ ഗീതോപദേശം നൽകുന്ന രീതിയിൽ ഒരു രഥമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗാർഡൻ എല്ലാം ഇപ്പോൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ ഒരു തവണ ഇവിടെ വന്നപ്പം ഇവിടെയൊക്കെ നല്ല ഗ്രീനറി ആയിരുന്നു. ഇനിയും ചിലപ്പോൾ ഇത് പണികളൊക്കെ തീർത്തിട്ട് അതുപോലെയൊക്കെ ആക്കുമായിരിക്കും.
അപ്പോൾ ഈ സ്റ്റാച്ചുവിന് ചുറ്റും വെളിയിലൊരു നടപ്പാതയുണ്ട്, കടൽ തീരത്തിന് അടുത്തൂടെ. നമ്മൾ നടക്കുമ്പോൾ മൂന്ന് സൈഡും ഇങ്ങനെ കടലാണ്, കടൽ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം. അപ്പൊ ഞങ്ങൾ ഇതിലെ നടന്ന് വന്ന വഴിക്കൊരു തണല് കണ്ടപ്പോൾ കുറച്ചു നേരം ഇവിടെ ഇങ്ങ് ഇരുന്നിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ വന്നിരിക്കുകയാണ്. നമുക്കിതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം കുറച്ചു നേരം.
അപ്പൊ ഞങ്ങളിപ്പം വന്നിരിക്കുന്ന മെയ് മാസത്തിലാണ്, അതുകൊണ്ടാണ് ഇത്ര ചൂട്. അപ്പൊ നമ്മൾ ഇവിടെ വരുമ്പോൾ ഡിസംബർ ജനുവരി ആ ഒരു മാസത്തിൽ വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്ന് വെച്ചാൽ ഈ ഒരു സമയമാകുമ്പോൾ ഭയങ്കര ചൂടാട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ ക്ഷേത്രത്തിൽ കയറുന്ന ആ ഒരു സ്ഥലത്ത് മാത്രം ചെരുപ്പിടാതെ കയറിയാൽ മതി. അല്ലാതുള്ള ഇങ്ങനത്തുള്ള വാഗ്വേയിലൂടെയൊക്കെ നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് തന്നെ നടക്കാം. പക്ഷെ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് അറിയത്തില്ല, നമുക്ക് ക്ഷേത്രത്തിൽ കയറിയിട്ട് ചെരുപ്പില്ലാതെ തന്നെ ഇതുവഴി വരും. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, നമ്മൾ കാല് പൊള്ളിപ്പോവും ഇത്രയും വെയിലത്തൂടെ നമ്മളിവിടെ നടക്കേണ്ടി വന്ന. അപ്പൊ നിങ്ങൾ വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കൊടയോ തൊപ്പിയോ അതുപോലെ തന്നെ ചെരുപ്പൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പോവും. അതുകൊണ്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കടലിന്റെ ഒരു 180 ഡിഗ്രി വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ കാസർഗോഡ് ബേക്കൽ ഫോർട്ടാണ്. അവിടെ ഇതുപോലെ തന്നെയാണ്, നമ്മൾ നിന്ന് നോക്കിയാൽ ഇത്രയും ഭാഗത്ത് നമുക്ക് കടൽ കാണാൻ പറ്റും.
ഞങ്ങളിവിടെ ബീച്ചിൽ ഇറങ്ങാനൊന്നും നിന്നില്ല കേട്ടോ, ഭയങ്കര വെയിലായിരുന്നു. മാത്രമല്ല ഞങ്ങൾ 2 ദിവസം കൊണ്ട് യാത്രയായതിനാൽ നല്ല ടയേർഡുമായിരുന്നു. മക്കളെയും കൂട്ടി സൗകര്യം പോലെ ഒരിക്കൽ കൂടി വരണമെന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ 3:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ട്. ഇപ്പൊ 12 മണിയായി. 3:30യുടെ ട്രെയിനിൽ ഞങ്ങൾ നേരെ കാസർഗോഡേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.